വിമല ചില്ലായിൽ എഴുതിയ കവിത വേരുകൾ. ആലാപനം രാജു പുൽപ്പള്ളി. വേരുകളാകും ഞങ്ങൾ ഊഴിക്കടിയിലായി പാരം പടർന്നു പല വഴിയായങ്ങു പാഞ്ഞു നടന്നു കരുത്തുറ്റ കൈകളാൽ പാരിടം തന്നിൽ ഉറപ്പിച്ചു നിർത്തുന്നു. വന്മരമെങ്കിലും പാഴ്മരമെങ്കിലും പൂമരമാകിലും ചെറുതൃണമാകിലും വേരായി ഞങ്ങൾ ഇല്ലെന്നതാകിലോ വാഴായിക നിങ്ങളീ മന്നിടം തന്നിലേ. നീരത്ത് വേനലിൻ താപം സഹിയാതെ വാടിത്തളർന്നങ്ങു വീഴാൻ തുടങ്ങവേ ദാഹമകറ്റാനായി നീരതു തേടിയിട്ടു ഭൂമിയില്ലാകവേ പാഞ്ഞു നടക്കുമേ. വന്മഴു കൊണ്ടങ്ങു മാമരക്കൂട്ടത്തെ വെട്ടി മുറിച്ചു അറുത്തു വീഴ്ത്തിയിടവേ എട്ടുദിക്കും മുഴങ്ങുമാറുച്ചത്തിൽ ഹൃത്തടം പൊട്ടി അലറിക്കരഞ്ഞു ഞാൻ. രക്താശ്രുബിന്ദുക്കളെന്ന പോൽ തൂകിടും കാഴ്ച മറയ്ക്കുന്ന കണ്ണീരിനിടയിലും കണ്ടു ഞാൻ നീരു നൽകി വളർത്തിയ മേനി പല പല തുണ്ടമാക്കിയിടുന്നതും. മണ്ണിനടിയിൽ കിടന്നു ഞാൻ പിന്നെയും പോറ്റുവാൻ ആരാരുമില്ലെന്ന വേവിനാൽ വ്യർത്ഥമാം പാഴായ വേരായി ഞാനിന്ന് മണ്ണിൽ മണ്ണായങ്ങലിഞ്ഞു ചേർന്നിടുന്നു. വ്യർത്ഥമാം പാഴായ വേരായി ഞാനിന്ന് മണ്ണിൽ മണ്ണായങ്ങലിഞ്ഞു ചേർന്നിടുന്നു.